Hello guys, welcome to my new video. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ പോളണ്ടിലേക്ക് വരാൻ നിൽക്കുന്ന സ്റ്റുഡൻസ് ഏറ്റവും അത്യാവശ്യമായിട്ട് പോളണ്ടിൽ വന്നതിന് ശേഷം ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളെ കുറിച്ചിട്ടാണ്. So welcome to my new video. നമ്മൾ പോളണ്ടിൽ വന്നതിന് ശേഷം ഏറ്റവും ആദ്യമായിട്ട് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു പുതിയൊരു സിം കാർഡ് എടുക്കുക എന്നതാണ്. ഞാൻ നാട്ടിൽ നിന്ന് വരുന്ന ആ ഒരു ടൈമിൽ എനിക്ക് കുറെ കൺഫ്യൂഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. കാരണം കുറച്ചുപേര് പറഞ്ഞു തന്ന കുറച്ച് അറിവും ഒക്കെ കൂടി കൂടിയിട്ടാണ് ആ ഒരു കൺഫ്യൂഷൻ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നത്. സോ ആ ഒരു കൺഫ്യൂഷൻ എനിക്ക് തോന്നുന്നു പോളണ്ടിലേക്ക് വരാൻ നിൽക്കുന്ന ഒരുപാട് സ്റ്റുഡൻസിന് വരുന്ന ഒരു കൺഫ്യൂഷൻസ് ആണ് അത്. നമ്മളൊരു സിം കാർഡ് എടുക്കുമ്പോഴത്തേക്കും നമ്മളുടെ പാസ്പോർട്ട് കൊടുത്തിട്ട് നമ്മളൊരു സിം കാർഡ് എടുക്കാൻ വേണ്ടി പറ്റുമോ എന്നതാണ്. അല്ലെങ്കിൽ നമ്മളൊരു എയർപോർട്ടിൽ നിന്ന് നമുക്കൊരു സിം കാർഡ് എടുത്തു കഴിഞ്ഞാൽ വല്ല കുഴപ്പമുണ്ടോ എന്നതിനെ കുറിച്ചിട്ടാണ്. നമ്മൾ എയർപോർട്ടിൽ നിന്ന് എടുത്താലും ഒന്നും ഒരു പ്രശ്നമില്ല. നമ്മുടെ പാസ്പോർട്ട് കാണിച്ചിട്ട് തന്നെയാണ് നമ്മളൊരു സിം കാർഡ് എയർപോർട്ടിൽ നിന്നാണെങ്കിലും നമ്മൾ പോളണ്ടിൽ വന്നിട്ടാണെങ്കിലും നമ്മളൊരു സിം കാർഡ് എടുക്കുന്നത്. ഇപ്പൊ എയർപോർട്ടിൽ നിന്ന് നമുക്ക് സിം കാർഡ് എടുക്കാൻ പറ്റുന്നില്ല പറ്റിയിട്ടില്ല എന്നാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വന്നതിന് ശേഷം ഇവിടെ കുറെ സ്റ്റോഴ്സിലും അതുപോലെ മാളിലും എല്ലാം തന്നെ നമുക്ക് സിം കാർഡ് അവൈലബിൾ ആയിട്ടുണ്ട്. വളരെ കുറഞ്ഞ റേറ്റിൽ തന്നെ നമുക്ക് ഒരു സിം കാർഡ് എടുക്കാവുന്നതാണ്. ഓഫേഴ്സും കാര്യങ്ങളും അനുസരിച്ച് തന്നെ നിങ്ങൾക്ക് ഏത് സിം കാർഡാണോ വേണ്ടത്, അല്ലെങ്കിൽ നിങ്ങൾ ഇവിടെ വന്നതിന് ശേഷം നിങ്ങൾക്ക് എന്തായാലും ഒരു സജഷൻ കിട്ടും ഏതാണ് സിം നല്ലത് എന്നതിനെ പറ്റിയിട്ടൊക്കെ. അപ്പൊ അതിനനുസരിച്ച് നിങ്ങൾക്ക് സിം കാർഡ് എടുക്കാവുന്നതാണ്. നമ്മൾ ആ ഒരു സിം കാർഡ് ഇടുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു ഫോണിൽ അപ്പം തന്നെ ആക്ടിവേഷനും കാര്യങ്ങളൊക്കെ തന്നെ ആകുന്നതാണ്. അതിന് രണ്ടാമത്തെ സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ എമൗണ്ട് മാറുക എന്നതാണ്. നമ്മുടെ നാട്ടിൽ നിന്ന് വരുമ്പോഴത്തേക്കും എല്ലാവരുടെയും കയ്യിൽ യൂറോ ആയിരിക്കും, അതല്ലെങ്കിൽ നമ്മളുടെ കാർഡിനകത്ത് ക്യാഷ് ആക്കിയിട്ടായിരിക്കും കൂടുതൽ പേര് ഇങ്ങോട്ടേക്ക് വരുന്നിട്ടുണ്ടാവുക. അപ്പൊ അവർക്ക് ഉണ്ടാകുന്ന കുറച്ച് കൺഫ്യൂഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു I N R ആയിട്ടാണ് യൂറോ ആയിട്ടാണ് വരുന്നതെങ്കിൽ അതെങ്ങനെ സ്ലോട്ടിലേക്ക് കൺവേർട്ട് ചെയ്യുന്നത്. ഇവിടെ നമുക്ക് വെസ്റ്റേൺ യൂണിയൻ ഉണ്ട്, അതുപോലെ തന്നെ കാന്തോർ ഉണ്ട്. നമുക്ക് അവിടെ ചെന്നതിന് ശേഷം നമ്മളുടെ പൈസ നമ്മൾക്ക് യൂറോ കൊടുത്തിട്ട് നമുക്ക് സ്ലോട്ടിലേക്ക് കൺവേർട്ട് ചെയ്ത് വാങ്ങിക്കാവുന്നതാണ്. അതല്ലാന്നാണെങ്കിൽ സാന്റൻഡർ പോലത്തെ ബാങ്കിൽ ചെന്നിട്ട് നമ്മൾ യൂറോ അക്കൗണ്ട് തുടങ്ങുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ യൂറോ കൊടുത്തിട്ട് സ്ലോട്ടിലേക്ക് അവർ മാറ്റി നമുക്ക് എമൗണ്ട് ആക്കി തരുന്നതാണ്. അങ്ങനെ വേണമെങ്കിൽ നമുക്ക് അങ്ങനെയും ചെയ്യാവുന്നതാണ്. അപ്പൊ ഇനി ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് ആ ഒരു കൺഫ്യൂഷൻസ് വേണ്ട. നമുക്ക് ഗൂഗിളിൽ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിയറസ്റ്റ് ആയിട്ടുള്ള കാന്തോർ ആണെങ്കിലും വെസ്റ്റേൺ യൂണിയൻ ആണെങ്കിലും തന്നെ നമുക്ക് ഗൂഗിൾ കാണിച്ചു തരുന്നതാണ്. അപ്പൊ നമുക്ക് അതിനനുസരിച്ച് നമുക്ക് പോയിട്ട് എമൗണ്ടും കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് മാറ്റാവുന്നതാണ്. തേർഡ് വൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ വന്നതിന് ശേഷം ഒരു ബാങ്ക് അക്കൗണ്ട് എടുക്കാന്നാണ്. ഞാൻ ഇവിടെ കുറച്ച് ലിസ്റ്റ് ഓഫ് ബാങ്ക്സ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ബാങ്കിൽ നിന്ന് എവിടെ നിന്ന് വേണമെങ്കിലും നിങ്ങൾക്ക് ഒരു ബാങ്ക് അക്കൗണ്ട് എടുക്കാവുന്നതാണ്. ഞാൻ എടുത്തിരിക്കുന്ന ബാങ്ക് എന്ന് പറയുന്നത് സാന്റൻഡർ ബാങ്ക് ആണ്. എന്റെ ഫ്രണ്ട്സും കാര്യങ്ങളും എല്ലാവരും എടുത്തതും സാന്റൻഡർ ബാങ്കിൽ നിന്നാണ്.
അപ്പൊ അവിടെ ചെന്നതിന് ശേഷം നമ്മൾ I D പ്രൂഫും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ബാങ്ക് അക്കൗണ്ട് എടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. നിങ്ങൾക്കിപ്പോ കോൺട്രാക്ട് ഒക്കെ കിട്ടിയവരാണെങ്കിൽ നമുക്ക് ചിലപ്പോൾ ചെല്ലുന്ന ആ ഒരു ടൈമിൽ തന്നെ നമുക്ക് ആ ഒരു കോൺട്രാക്ട് കിട്ടുന്നതാണ്. അപ്പൊ ആ ഒരു കോൺട്രാക്ട് കിട്ടുമ്പോഴത്തേക്കും അതൊക്കെയായിട്ട് നമ്മൾ ബാങ്കിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് അപ്പൊ തന്നെ ബാങ്ക് അക്കൗണ്ട് നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. അതിനുശേഷം നമുക്ക് ഫണ്ട് അതിലേക്ക് ഇട്ടാ ഇട്ടാ മതി. പിന്നെ ഒരു വൺ വീക്ക് ടു വീക്സ് ഒക്കെ എടുത്തിട്ടായിരിക്കുള്ളൂ ചിലപ്പോൾ നമുക്ക് എ ടി എം കാർഡൊക്കെ ചിലപ്പോൾ നമുക്ക് കിട്ടാ കിട്ടുക. ആൻഡ് the fourth one എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പെസൽ നമ്പർ എടുക്കുക. പെസൽ എന്ന് പറഞ്ഞാൽ നമുക്ക് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഡോക്യുമെന്റ് ആണ്. ഞാൻ നേരത്തെ എന്റെ പ്രീവിയസ് വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പെസൽ എങ്ങനെയാണ് എടുക്കുന്നത് എന്നതിനെ കുറിച്ചിട്ടെല്ലാം. സോ ആ വീഡിയോ കാണാത്തവരാണെങ്കിൽ ഞാൻ താഴെ ലിങ്ക് കൊടുക്കാം, എങ്ങനെയാണ് പെസൽ എടുക്കുന്നത് എന്നതിനെ കുറിച്ചിട്ടെല്ലാം. കാണാത്തവരുണ്ടെങ്കിൽ ആ ഒരു ലിങ്കിൽ ചെന്നിട്ട് ആ ഒരു വീഡിയോ കണ്ടോളൂ. അപ്പൊ പെസൽ എടുക്കുക. പെസൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ്. അപ്പൊ പെസൽ നിങ്ങൾ ഒരിക്കലും എടുക്കാതിരിക്കരുത്. പെസൽ എന്തായാലും നിങ്ങൾ എടുക്കണം. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾക്കൊരു ഇൻഷുറൻസ് എടുക്കണമെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു പാർട്ട് ടൈം ജോബിന് കയറണമെങ്കിൽ എല്ലാം തന്നെ നിങ്ങൾക്ക് ഒരു പെസൽ അത്യാവശ്യമായിട്ടുള്ള ഒരു സംഭവമാണ്. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ പോളണ്ടിൽ വന്നതിന് ശേഷം ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ. പിന്നെ നമുക്ക് സാനിപ്പഡ് എടുക്കുന്നത് എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ഫുഡ് റിലേറ്റഡ് ആയിട്ടുള്ള വർക്കിന് കയറുമ്പോഴാണ് നമ്മൾ കൂടുതലും സാനിപ്പഡും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. ഇപ്പൊ മെക്ടി പോലത്തെ സ്ഥലത്തൊക്കെയാണ് നമ്മൾ കയറുന്നതെങ്കിൽ നമുക്ക് സാനിപ്പഡ് എടുത്തതിന് ശേഷം നമുക്ക് അവർ ആ ഒരു ഫണ്ട് നമുക്ക് തരുന്നതാണ്. അതായത് സാലറി കിട്ടുമ്പോഴത്തേക്കും നമുക്ക് ആ ഒരു സാനിപ്പെഡിന്റെ എത്രയാണോ എമൗണ്ട് ആയത് ആ എമൗണ്ടും കൂടി അവർ നമ്മുടെ അക്കൗണ്ടിലേക്ക് ഇട്ട് തരുന്നതാണ്. അപ്പൊ അതൊക്കെ നിങ്ങൾ പയ്യെ എടുത്താൽ മതി. പക്ഷെ ഇപ്പൊ ഞാൻ പറഞ്ഞ ഈ ഒരു സംഭവങ്ങളെല്ലാം നിങ്ങൾ എടുക്കേണ്ടതാണ്. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇവിടെ വരുമ്പോഴത്തേക്കും നമ്മൾ ഈ ഒരു സംഭവങ്ങളെല്ലാം പിന്നത്തേക്ക് മാറ്റി വെക്കരുത്. അല്ലെങ്കിൽ ഒരാള് ഒരാളെ ഹെൽപ്പ് വിളിച്ചിട്ട് നമ്മൾ അയാൾക്ക് വേണ്ടി കാത്തു നിൽക്കരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ ചിലപ്പോ അയാൾക്ക് ആ ഒരു ടൈം നമുക്ക് വേണ്ടി തരാൻ പറ്റിയെന്ന് വരില്ല. അപ്പൊ നമ്മൾ അയാളെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുമ്പോഴത്തേക്കും നമ്മളുടെ അത്രയും ദിവസങ്ങളാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ മാക്സിമം നമ്മൾ ഇവിടെ വന്നതിന് ശേഷം സ്റ്റുഡന്റ് കാർഡൊക്കെ കിട്ടുന്ന ആ ഒരു ടൈമിന് മുന്നേ ആയിട്ട് തന്നെ നിങ്ങൾ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് അത് കുറച്ചും കൂടെ എളുപ്പമായിരിക്കും. അപ്പൊ സ്റ്റുഡന്റ് കാർഡും കാര്യങ്ങളൊക്കെ കിട്ടുമ്പോഴത്തേക്കും ഇപ്പൊ ഒരു പാർട്ട് ടൈം ജോബ് നോക്കുന്നവരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് വേഗം തന്നെ ഈ ഡോക്യുമെന്റ്സ് ഒക്കെ കൊണ്ടുപോയി അങ്ങ് കൊടുക്കാവുന്നതാണ്. അതല്ല സ്റ്റുഡന്റ് കാർഡ് കിട്ടിക്കഴിഞ്ഞിട്ട് നിങ്ങൾ പെസലിന് അപ്ലൈ ചെയ്യാനൊക്കെ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്കത് പിന്നെയും പിന്നെയും ഡിലേ ആയിക്കൊണ്ടേയിരിക്കും. ചിലപ്പോൾ പെട്ടെന്നൊന്നും പെസൽ കിട്ടിയെന്നൊന്നും വരില്ല. അത് ഡിപ്പെൻഡ്സ്, ഞാൻ നേരത്തെ പറഞ്ഞ ആ വീഡിയോയിൽ തന്നെ എല്ലാം ഞാൻ ഡീറ്റെയിൽസ് ആയിട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ ആരെയും ഡിപ്പെൻഡ് ചെയ്യാതെ മാക്സിമം നിങ്ങളായിട്ട് തന്നെ എല്ലാ സ്ഥലത്തേക്കും മുന്നിട്ട് ഇറങ്ങി എല്ലാം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് തന്നെ ചെയ്ത് നിങ്ങളുടെ കാര്യങ്ങളെല്ലാം പെർഫെക്റ്റ് ആയിട്ട് വെക്കാൻ വേണ്ടി പറ്റുന്നതാണ്. പിന്നെ ഇവിടെ വന്നു കഴിയുമ്പോഴത്തേക്കും നിങ്ങൾ ഏറ്റവും അത്യാവശ്യമായിട്ട് പഠിക്കേണ്ടത് മാപ്പ് നോക്ക് നോക്കേണ്ട സംഭവമാണ്. എനിക്കിവിടെ വന്നിട്ട് ഒരുപാട് കൺഫ്യൂഷൻസ് ഒക്കെ ഉണ്ടായിട്ടുണ്ട് മാപ്പ് നോക്കുന്ന ആ ഒരു സംഭവത്തിനെ കുറിച്ചിട്ട്. അപ്പൊ ഇവിടെ വന്നതിന് ശേഷം നിങ്ങൾക്ക് അറിയില്ല എന്നാണെങ്കിൽ നിങ്ങൾ അറിയുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനോടോ ആരോടെങ്കിലോ മാപ്പ് നോക്കുന്ന ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക. അപ്പൊ മനസ്സിലാക്കി കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ട്രാവലിംഗ് ഒക്കെ കുറച്ചും കൂടി എളുപ്പമായിരിക്കും. പിന്നെ ട്രാവലിംഗ് കാർഡ് എടുത്തു വെക്കുന്നതും നല്ലതാണ്.
പക്ഷെ എന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മൾ ഫുൾ എമൗണ്ട് കൊടുത്ത് പോകുന്നതിനേലും നല്ലത് നമ്മളൊരു സ്റ്റുഡൻറ് കാർഡ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് റീചാർജ് ചെയ്യാം. അതല്ലെന്നാണെങ്കിൽ നമ്മളൊരു ട്രാവൽ കാർഡ് എടുത്തു വെക്കുന്നത് നന്നായിരിക്കും. പക്ഷെ ഞാനത് കൂടുതലും നിങ്ങളോട് റെക്കമെൻഡ് ചെയ്യില്ല എടുക്കാൻ വേണ്ടിയിട്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് അതിന് മുന്നേ സ്റ്റുഡൻറ് കാർഡ് കിട്ടി നിങ്ങൾക്ക് ട്രാവൽ ഒരുപാട് ചെയ്യണ്ട എന്നൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ട്രാവൽ കാർഡ് എടുക്കുന്നത് ചിലപ്പോൾ നഷ്ടമായിരിക്കും. അതല്ല നിങ്ങൾക്ക് ഇപ്പൊ ട്രാവലൊക്കെ ചെയ്യുന്ന ചെയ്യണം എന്നൊക്കെയാണെങ്കിൽ നിങ്ങൾ ട്രാവൽ കാർഡ് എടുത്തു വെക്കുന്നതുകൊണ്ടിട്ട് കുഴപ്പമൊന്നും വരാനില്ല. അതിനുശേഷം പിന്നെ സ്റ്റുഡൻറ് കാർഡ് കിട്ടിയിട്ട് സ്റ്റുഡൻറ് കാർഡിൽ റീചാർജ് ചെയ്യാം. സ്റ്റുഡൻറ് കാർഡിൽ റീചാർജ് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ ട്രാവൽ കാർഡിൽ റീചാർജ് ചെയ്തിട്ടാണെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പൊ ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പോളണ്ടിൽ വന്നു കഴിയുമ്പോഴത്തേക്കും എല്ലാം പക്ക സ്മൂത്ത് ആയിട്ട് എല്ലാം പോകുന്നതാണ്. സോ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ചാൽ ഇത്രയേ ഉള്ളൂ. അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ this is signing off Greeshma Sujith. Bye bye and take care.